സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്തിയഞ്ച് ശതമാനം discount. Haya golden diamonds, Wandoor.
ഹമീദ് ഫൈസി അമ്പലക്കടവിനെതിരെ മുസ്ലിം ലീഗ് WANDOOR നിയോജക മണ്ഡലം പ്രവർത്തക സമിതിയിൽ രൂക്ഷ വിമർശനം. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ വിമർശിക്കുന്ന ആളെ എന്തിന് വാർഡ് മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിലനിർത്തുന്നതെന്നായിരുന്നു യോഗത്തിൽ പങ്കെടുത്ത ഭൂരിപക്ഷം അംഗങ്ങളുടെയും വിമർശനം. ഇതേ തുടർന്ന് ഹമീദ് ഫൈസിയെ KALIKAVU പഞ്ചായത്തിലെ അമ്പലക്കടവ് വാർഡ് മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പുറത്താക്കാനാണ് നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ തീരുമാനം.
കഴിഞ്ഞ ദിവസം WANDOOR ഖായിദെ മില്ലത്ത് സൗധത്തിൽ ചേർന്ന നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രവർത്തക സമിതി യോഗത്തിലാണ് ഹമീദ് ഫൈസി അമ്പലക്കടവിനെതിരെ രൂക്ഷ വിമർശനമുണ്ടായത്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ അംഗീകരിക്കാതെ വിമർശിച്ച് മുന്നോട്ടു പോകുന്ന ഹമീദ് ഫൈസിയെ എന്തിനാണ് പാർട്ടി ചുമക്കുന്നത് എന്നായിരുന്നു യോഗത്തിൽ പങ്കെടുത്ത ഭൂരിഭാഗം അംഗങ്ങളുടെയും ചോദ്യം. KALIKAVU പഞ്ചായത്തിലെ അമ്പലക്കടവ് വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ പുറത്താക്കണമെന്നും യോഗത്തിൽ പങ്കെടുത്ത ഭൂരിഭാഗം അംഗങ്ങളും ആവശ്യപ്പെട്ടു. ഇത് തത്വത്തിൽ അംഗീകരിച്ച നേതൃത്വം വരും ദിവസങ്ങളിൽ അദ്ദേഹത്തെ പുറത്താക്കുന്നതുൾപ്പെടെയുള്ള തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രവർത്തക സമിതിയെ അറിയിച്ചതായാണ് വിവരം. രണ്ടായിരത്തി പതിനഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ MALAPPURAM ജില്ലാ പഞ്ചായത്ത് കരുവാരക്കുണ്ട് ഡിവിഷനിൽ മുസ്ലിം ലീഗ് മത്സരിപ്പിച്ച ടി പി അഷ്റഫ് അലിക്കെതിരെയും ഹമീദ് ഫൈസി അമ്പലക്കടവ് അന്ന് രംഗത്തെത്തിയിരുന്നു. എന്നാൽ അന്ന് സമസ്ത അദ്ദേഹത്തെ എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തു നിന്നും പുറത്താക്കി. സമസ്ത ലീഗ് തർക്കം പരിഹാരമില്ലാതെ തുടരുന്ന പുതിയ സാഹചര്യത്തിൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെതിരെ സ്വന്തം നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി അച്ചടക്ക നടപടിയുമായി അദ്ദേഹത്തെ പുറത്താക്കുകയാണെങ്കിൽ ഏത് രീതിയിലാണ് സമസ്ത ലീഗ് ബന്ധത്തെ ബാധിക്കുക എന്ന് കണ്ടറിയണം. East live, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. WANDOOR ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.